രാജ്യത്തെ മുഴുവൻ വാണിജ്യ സ്ഥാപനങ്ങളിലും ഇലക്ട്രോണിക് പേയ്മെന്റ് സൗകര്യം ഉറപ്പുവരുത്തണമെന്ന് ഓർമ്മിപ്പിച്ച് ഒമാൻ വാണിജ്യ മന്ത്രാലയം. വ്യക്തിഗത അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ ആവശ്യപ്പെടുന്ന വ്യാപാര സ്ഥാപനങ്ങളെ റിപ്പോർട്ട് ചെയ്യണമെന്നും മന്ത്രാലയം പറയുന്നു. തജാവുക് പ്ലാറ്റ്ഫോം വഴി ഉപഭോക്താക്കൾക്ക് നേരിട്ട് പരാതികൾ സമർപ്പിക്കാമെന്നും മന്ത്രാലയം ഓർമ്മിപ്പിച്ചു.
ഒമാനിൽ ഇ പേയ്മെന്റ് നിർബന്ധമാണെന്ന് വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ് വാണിജ്യ മന്ത്രാലയം. ഇലക്ട്രോണിക് കാർഡ് പേയ്മെന്റുകൾ നിരസിക്കുകയും പകരം വ്യക്തിഗത അക്കൗണ്ട് ട്രാൻസ്ഫറുകൾ ആവശ്യപ്പെടുകയും ചെയ്താൽ അത്തരം വ്യാപാര സ്ഥാപനങ്ങളെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്യണമെന്നും മന്ത്രാലയം പറയുന്നുണ്ട്. ഇത്തരം രീതികൾ വാണിജ്യ നിയന്ത്രണങ്ങൾ ലംഘിക്കുന്നതും ഉപഭോക്താക്കളുടെ സുരക്ഷയും സൗകര്യവും കുറക്കുന്നതുമാണെന്നും മന്ത്രാലയം പറയുന്നുണ്ട്. ഏതെങ്കിലും ബിസിനസ് സ്ഥാപനം ഇ പേയ്മെന്റ് സേവനം നൽകാതിരുന്നാലോ അത് ഉപയോഗിക്കുന്നതിന് അധിക നിരക്ക് ചുമത്തിയാലോ അധികൃതർക്ക് റിപ്പോർട്ട് ചെയ്യണം. പേയ്മെന്റ് ഉപകരണം മറച്ചുവെച്ചോ നെറ്റ്വർക്ക് പ്രശ്നങ്ങൾ ഉന്നയിച്ചോ സ്വകാര്യ അക്കൗണ്ട് ട്രാൻസ്ഫറിൽ നിർബന്ധിക്കുന്നവരുണ്ടാകും. അത്തരക്കാരെയും തജാവ് പ്ലാറ്റ്ഫോം വഴി റിപ്പോർട്ട് ചെയ്യണമെന്നും മന്ത്രാലയം അറിയിക്കുന്നുണ്ട്. തജാവ് പ്ലാറ്റ്ഫോം വഴി ഉപഭോക്താക്കൾക്ക് നേരിട്ട് പരാതികൾ സമർപ്പിക്കാമെന്നും മന്ത്രാലയം ഓർമ്മിപ്പിച്ചു. ഇ പേയ്മെന്റ് സംവിധാനം ഒരുക്കിയില്ലെങ്കിൽ നൂറ് റിയാലാണ് പിഴ. മോഷണം, വഞ്ചന, വ്യാജ ബില്ലിംഗ് എന്നിവ തടയലും ഇതിന്റെ ലക്ഷ്യങ്ങളാണെന്നും മന്ത്രാലയം പ്രസ്താവനയിൽ പറയുന്നുണ്ട്. Media one, Muscat.